കാസർഗോഡ് എരിയാൽ ദേശീയപാതയിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് യാത്രക്കാർക്ക് ഭീഷണിയാവുന്നു. ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതിവിടെ പതിവ് കാഴ്ചയാണ്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
ദേശീയപാതയിൽ എരിയാൽ പാലത്തിന് സമീപം റോഡിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് മൂലം യാത്രക്കാർക്ക് ദുരിതം. ചെറുതും വലുതുമായ നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്ന റോഡിനാണ് ഈ ദുരവസ്ഥ. രാത്രി സമയത്ത് ഇതിലൂടെയുള്ള യാത്ര അപകടത്തിന് കാരണമാകുന്നു. കാസർഗോഡ് മംഗലാപുരം പാതയിലെ ഏറ്റവും തിരക്കേറിയ സ്ഥലത്താണ് ഈ ചെളിക്കുളം. ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ ബൈക്ക് യാത്രക്കാരുടെ മേലെ ചെളിവെള്ളം തെറിക്കുന്നു. ഭിന്നശേഷിക്കാരുടെ മുച്ചക്ര വാഹനങ്ങൾ കടന്നു പോകാൻ പ്രയാസപ്പെടുന്നു. മൊഗ്രാൽ പുത്തൂർ കടവത്ത് നിന്നും മൊഗ്രാൽ പാലം വരെയും ഇതേ അവസ്ഥ. ഇരുചക്ര വാഹനങ്ങൾ മറിഞ്ഞ് അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. സർവീസ് റോഡിലും നിറയെ മലിനജലം കെട്ടിക്കിടക്കുന്നുണ്ട്. അമിത വേഗതയിൽ ഓടുന്ന വാഹനങ്ങൾ ബസ് കാത്തിരിക്കുന്നവരെ പോലും കുളിപ്പിച്ചു പായുന്നു. നാട്ടുകാർ നിരന്തരമായി സഞ്ചരിക്കുന്ന സർവീസ് റോഡിനെ ദേശീയപാത അധികൃതർ അവഗണിക്കുകയാണ്. ദേശീയപാതയിലെ പ്രധാന ഭാഗങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ അപകടം പതിവായിരിക്കുന്നു. എരിയാലിലെ പാലത്തിലെ അടക്കം ദേശീയപാതയിലെ യാത്രക്കാരുടെ ദുരിതത്തിന് ഉടൻ പരിഹാരം കാണണമെന്ന് സാമൂഹ്യ പ്രവർത്തകൻ മാഹിൻ കുന്നിൽ ജില്ലാ കളക്ടർ, കൂഡ്ലു വില്ലേജ് ഓഫീസർ, മൊഗ്രാൽ പുത്തൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എന്നിവർ മുഖേന അധികൃതരോട് ആവശ്യപ്പെട്ടു. News bureau, Kasaragod.